കഴിഞ്ഞ 10 വർഷങ്ങളിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ശതമാനമാണ് കോട്ടയത്ത് ആദ്യ ദിവസം അവസാനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ കണക്കുകളിൽ മാറ്റം വന്നേക്കാം.
തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബ.
എങ്കിലും ഈ വോട്ടിംഗ് നില വെച്ച് കോട്ടയം ആര് നേടും?
പോളിംഗ് ബൂത്തുകളിൽ കാണുന്ന തിരക്ക് തീർച്ചയായും എനിക്ക് അനുകൂലമായ സാഹചര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജനങ്ങൾ എന്നോടൊപ്പമുണ്ട്. ഇത് 8-ാം പ്രാവശ്യമാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. 8 പ്രാവശ്യവും രണ്ടില ചിഹ്നത്തിലാണ് മത്സരിച്ചത്. ഇന്നും രണ്ടില ചിഹ്നത്തിലാണ് വോട്ട് ചെയ്തത്.
ചിഹ്നത്തിൻ്റെ മേന്മയിലാണ് ചാഴിക്കാടൻ്റെ അവകാശവാദം. താൻ കാലുമാറിയിട്ടില്ലെന്നും ചാഴിക്കാടൻ വരികൾക്കിടയിലൂടെ വ്യക്തമാക്കുന്നു. ആത്മവിശ്വാസം വിജയത്തിലേക്ക് നയിക്കുമോ എന്നറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കണം. ചാഴിക്കാടൻ ചാമ്പ്യനാവുമെന്ന് തന്നെയാണ് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയുടെ ആദ്യ പ്രതികരണവും. അതേസമയം UDF camp ആവേശത്തിലാണ്. തെരഞ്ഞെടുപ്പ് തലേന്ന് വരെയുള്ള അമിതാവേശമില്ലെങ്കിലും വിജയം തങ്ങൾക്കൊപ്പമാവുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടിയ പോളിംഗ് ശതമാനം വൈക്കത്തും ഏറ്റുമാനൂരുമാണ്. രണ്ട് മണ്ഡലങ്ങളും ഇടതുമുന്നണിയുടേതാണ് എന്നത് ഇടതുമുന്നണി ക്യാമ്പിൽ വിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എഫിലെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ നിയമസഭാ മണ്ഡലമായ കടുത്തുരുത്തിയിലാണ് ഏറ്റവും കുറവ് പോളിംഗ്. കണക്കുകൾ അന്തിമമല്ലെങ്കിലും ചില സൂചനകൾ ഇത് നൽകുന്നുണ്ട്. മുന്നണിയുടെ കോട്ടയായ വൈക്കം 75% പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ Thomas Chazhikadan ൻ്റെ കൂടെ മണ്ഡലമായ ഏറ്റുമാനൂർ 66% പോളിംഗിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളില്ലാത്ത ഒരു പുതിയ പ്രതിഭാസം വൈക്കത്തും ഏറ്റുമാനൂരും ഉദയം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അതിലൊന്ന് BDJSൻ്റെ കടന്നുകയറ്റമാണ്. SNDP യോഗം ശാഖകളിൽ BDJSനായി ഇവിടെ നല്ല സ്ക്വാഡ് വർക്ക് നടന്നു എന്ന് തന്നെയാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. കോട്ടയത്ത് 3.5 ലക്ഷത്തോളം SNDP വോട്ടുകളുണ്ടെന്നാണ് സംഘടനയുടെ കണക്ക്. ഈ വോട്ടുകളിൽ 80% BJP camp പ്രതീക്ഷ അർപ്പിക്കുന്നു. ഉള്ള ഗ്രൗണ്ട് വർക്ക് അവർ ചെയ്തു എന്ന് തന്നെയാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ സൂചന. SNDP യോഗം ശക്തമായ വൈക്കം, ഏറ്റുമാനൂർ മണ്ഡലങ്ങളിലുണ്ടായ പോളിംഗ് ശതമാനത്തിലെ ഉയർച്ച. അതുകൊണ്ട് തന്നെ ആർക്ക് വോട്ടാവും നേട്ടമാവും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ 7-ൽ 5 നിയമസഭാ മണ്ഡലങ്ങളും കൈപ്പിടിയിലുള്ള UDFന് പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞാലും വോട്ടർമാർ തങ്ങളെ ചതിക്കില്ലെന്നാണ് UDF കേന്ദ്രങ്ങൾ വിശ്വസിക്കുന്നത്. കൃത്യമായ വോട്ടിംഗ് ശതമാനം 2 ദിവസത്തിനുള്ളിൽ വ്യക്തമാകും. ഇതിനകം തന്നെ മുന്നണികൾ കൂട്ടലും കിഴിക്കലും തുടങ്ങിക്കഴിഞ്ഞു. ഇടതുമുന്നണി ഘടകകക്ഷി എന്നതിനേക്കാൾ സഖ്യത്തിൻ്റെ ഭാഗം എന്നറിയപ്പെടാനാണ് കേരള കോൺഗ്രസ് എം ഇപ്പോൾ ശ്രമിക്കുന്നത്. അത് വ്യക്തവുമായിരുന്നു. വോട്ട് പെട്ടിയിലായ വെള്ളിയാഴ്ച വൈകുന്നേരവും കൃത്യമായ പ്രവചനം ആരും നടത്തുന്നില്ല.